തലവേദനയായി ബെഡിൽ കിടക്കുന്ന ജാസ്മിന്റെ അടുത്തേക്ക് ഗബ്രി വന്നുകൊണ്ട് ചോദിക്കുകയാണ്, നീ സത്യം പറ, നിനക്ക് എന്നോട് പ്രണയമാണോ? അപ്പൊ അന്നേരം ജാസ്മിന്റെ മറുപടി, അതെ, പക്ഷെ ഞാൻ എല്ലാവരെയും വഞ്ചിക്കുകയാണ് എന്ന് പറഞ്ഞിങ്ങനെ പൊട്ടിക്കരയാണ്. അപ്പൊ അന്നേരം ഗബ്രി, നീ ആരെയും വഞ്ചിക്കുന്നില്ല, പ്രണയം എന്ന് പറയുന്നത് ഒരു മനുഷ്യന് തോന്നുന്ന ഒരു ബേസിക് വികാരമാണെന്നൊക്കെ. അപ്പൊ അന്നേരം ജാസ്മിൻ, എനിക്കറിയില്ല, ഞാൻ ചെയ്യുന്നത് തെറ്റാണെന്നൊക്കെയുള്ള ഒരു തോന്നൽ എനിക്ക് വരുന്നു. സംഭവം മനസ്സിലായോ? ഇന്നലെ എപ്പിസോഡിൽ നടന്ന മെലോ ഡ്രാമയെ കുറിച്ചാണ് നമ്മൾ പറയുന്നത്. ഇതിന് മുമ്പത്തെ എപ്പിസോഡിൽ ഗബ്രിന്റെ വകയായിരുന്നു ഷോ ഓഫ്, ഈ എപ്പിസോഡിൽ ജാസ്മിന്റെ വകയാണ്. അതിങ്ങനെ മാറി മറിഞ്ഞു വരുന്നുള്ളതാണ്. അതിലേക്കൊക്കെ നമുക്ക് വരാം. Anyway, welcome to our new Bigg Boss review channel. ഇത് നമ്മൾ ബിഗ് ബോസ് റിവ്യൂവിന് വേണ്ടി മാത്രം തുടങ്ങിയ ചാനലാണ്. പലർക്കും അതറിയില്ല, അതുകൊണ്ട് ഒരു ഇൻട്രൊഡക്ഷൻ തന്നത് മാത്രം. Anyway, Bigg Boss Malayalam season six നാൽപ്പത്തേഴ് എപ്പിസോഡുകൾ അഥവാ നാൽപ്പത്തി ആറ് ദിനങ്ങൾ പിന്നിട്ട് കഴിഞ്ഞു അല്ലേ? ഇനി എപ്പിസോഡിലേക്ക് വരാണെങ്കിൽ നമ്മൾ തുടക്കം തന്നെ കാണുന്നതാണ്, രാവിലെ തന്നെ ജാസ്മിനെ ഏൽപ്പിച്ച കിച്ചൺ ഡ്യൂട്ടി ചെയ്യാതെ ജാസ്മിൻ നേരെ ഗബ്രിന്റെ അടുത്ത് വന്നിരിക്കുന്നതാണ്. എവിടെയാണ്? ഗാർഡൻ ഏരിയയിൽ. അപ്പൊ അന്നേരം ക്യാപ്റ്റൻ ആയിട്ടുള്ള ശ്രീതു ജാസ്മിന്റെ അടുത്ത് പോയി പറയുന്നുണ്ട് ജാസ്മിനെ പോയി ജോലി ചെയ്യുന്നുള്ളത്. അപ്പൊ അന്നേരം ജാസ്മിൻ ഒരു അഞ്ച് മിനിറ്റ് ഒരു അഞ്ച് മിനിറ്റ് എന്ന് പറഞ്ഞ് അവിടെ ഇരിക്കുകയാണ്. അപ്പൊ അന്നേരം ശ്രീതു ഇങ്ങനെ പിറുപിറുത്തോണ്ട് പോകുന്നുണ്ട്. എന്താണ് പിറുപിറുക്കുന്നത്? നിനക്ക് ഏത് നേരം തന്നെ പണിയുന്നുള്ളത്. അതന്നെയാണ് ഞങ്ങൾ ഓഡിയൻസിനും പറയുള്ളത്, ഇവൾക്ക് ഏത് നേരം തന്നെയാണ് പണിയുന്നത്. എന്തായാലും ആ സമയത്ത് ജാസ്മിനും ഗബ്രിയും തമ്മിൽ ആ കോൺവെർസേഷൻ നമുക്കൊന്ന് കണ്ടോക്കാം.
ഫുള്ള് തന്നു. ഞാൻ നിൻ്റെ അടുത്ത് വരുന്നത് നിനക്ക് പ്രശ്നമാണെന്നോ അല്ലെങ്കിൽ ദേഷ്യം വരുമെന്നോ അല്ലെങ്കിൽ നിനക്കത് ഇതാവുമെന്നോ വിചാരിച്ചിട്ടാണ് ഞാൻ ഇന്നലെ വന്നിട്ടില്ല. മാക്സിമം ഞാൻ വന്നിരിക്കുന്നത് ഇന്നലെ കഴിഞ്ഞ് ഇന്നായിട്ടും നീ ഓക്കെയാണ്.
അത് ശരി, അതിനാണല്ലേ വന്നിരുന്നത്. ഇതൊക്കെ കാണുമ്പോൾ നിങ്ങളിങ്ങനെ വിചാരിക്കുന്നുണ്ടാവൂലേ, എന്ത് നല്ല പെണ്ണില്ലേ, എന്തൊരു കെയറിങ് ആണ്, ഇന്നലെ ഓക്കെ ആവാത്ത ആൾക്ക് വേണ്ടി ഇന്ന് സമയം കണ്ടെത്തണില്ല അല്ലേ? ഓ, എന്തൊരു ദിവ്യമായിട്ടുള്ള കെയറിങ്. ഇതൊക്കെ പക്കാ ഡ്രാമയാണ് മക്കളെ. ഇത് എന്തിനാണെന്നുള്ള മനസ്സിലായോ? ഇന്നലെ ജാസ്മിൻ ഗബ്രിന്റെ അടുത്ത് പോയി പരാതി പറഞ്ഞിട്ടില്ലായിരുന്നു, രണ്ടു മൂന്ന് ദിവസമായി നീ എന്നെ മൈൻഡ് ചെയ്യുന്നില്ല, നീ എന്നെ ആശ്വസിപ്പിക്കാൻ വരുന്നില്ല, നീ എന്നെ കെട്ടിപ്പിടിക്കാൻ വരുന്നില്ല എന്നൊക്കെ. അപ്പൊ അന്നേരം ഗബ്രി റസ്മിന്റെ സാന്നിധ്യത്തിൽ ഒരു കാര്യം ജാസ്മിനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, എനിക്ക് നിന്നോട് ഒരു പ്രേമം ഒരു തേങ്ങാ പിണ്ണാക്കില്ല, ഞാനൊരു ഫ്ലേർട്ടിങ് റിലേഷൻഷിപ്പ് മാത്രമാണ് ഇതിലൂടെ ആഗ്രഹിക്കുന്നത് എന്നുള്ള രീതിയിൽ, എനിക്ക് നിന്നെ കെട്ടാനേ താല്പര്യമില്ല എന്നുള്ള രീതിയിൽ. അപ്പൊ അന്നേരം ജാസ്മിന് ഭയങ്കര ഡൗൺ ആയിട്ടൊക്കെ ഉണ്ടായിരുന്നു. ഇതും പറഞ്ഞ് ഗബ്രി നേരെ ഫുള്ളും ജാസ്മിനായിട്ട് തെറ്റിപ്പിരിഞ്ഞ് നടക്കായിരുന്നു അല്ലേ? അപ്പൊ അതിന്റെ ഒരു കണ്ടിന്യൂഷൻ ആണിത്. എന്തൊക്കെ കാണണല്ലേ ബിഗ് ബോസ് തുറന്നു കഴിഞ്ഞാണെങ്കിൽ ഇവരുടെ ഈ അണക്കവും പിണക്കവും തെറ്റിപ്പിരിയലൊക്കെ തന്നെയാണ് നമുക്ക് കാണാനുള്ളൂ, വേറൊന്നുമില്ല. ആരൊക്കെ വന്നാലും പോയാലും ഇതുവരെ കണ്ടിന്യൂ ചെയ്ത് പോകുന്നുണ്ടല്ലോ, അത് എത്ര ആയാലും അപ്രീഷിയേറ്റ് ചെയ്തേ പറ്റൂ. രണ്ടാമത്തെ ദിവസം തൊട്ട് തുടങ്ങിയതാണ്, ഇപ്പൊ എത്രാമത്തെ ദിവസമായി? നാൽപ്പത്തി ആറാമത്തെ ദിവസമായി. ഈ മെലോ ഡ്രാമന്റെ തോത് കൂടുന്നു എന്നല്ലാണ്ട് കുറയണില്ല എന്നുള്ളതാണ്. ആ ബിഗ് ബോസ് പ്രേക്ഷകരൊക്കെ ഒരു അവസ്ഥയാണ്, സഹിക്കാനാ, വേറെ എന്താക്കാനാണ്. എന്തായാലും ഇതെല്ലാം കഴിഞ്ഞ് പിന്നെ നമ്മൾ കാണുന്ന എന്താണ്, ശ്രീരേഖയെ ബിഗ് ബോസ് ഒരു ടാസ്ക് ഏൽപ്പിക്കുകയാണ്, വീട്ടിലുള്ള ഏതെങ്കിലും ഒരാളെ അനുകരിച്ച് കാണിക്കുക. അങ്ങനെ ശ്രീരേഖ എന്തൊക്കെയാണ് രശ്മിനെ അനുകരിച്ച് കാണിക്കുകയാണ്, നല്ല അടിപൊളിയായിട്ട് അവതരിപ്പിച്ച് കേട്ടു. അതിനെല്ലാം ശേഷം ബിഗ് ബോസ് ഒരു അനൗൺസ്മെന്റ് നടത്തുന്നുണ്ട്. നമ്മൾ എന്തായാലും അനൗൺസ്മെന്റ് ഒന്ന് കണ്ടോക്കാം.
ശ്രദ്ധിക്കുക, ആരോഗ്യപരമായ കാരണങ്ങളാൽ ഡോക്ടർമാരുടെ നിർദ്ദേശപ്രകാരം സിബിനും പൂജയും ഈ ബിഗ് ബോസ് വീടിനോട് എന്നേക്കുമായി വിട പറഞ്ഞിരിക്കുന്നു.
ഓ, അത് വല്ലാത്തൊരു വാർത്തയായി പോയി. നമുക്ക് ഇന്നലെ അത് അറിയായിരുന്നു അല്ലേ? എന്തായാലും ഒരുപാട് പ്രതീക്ഷകളുള്ള രണ്ട് മത്സരാർത്ഥികളായിരുന്നു പൂജയും സിബിനും. പൂജ എന്തായാലും ടോപ്പ് ഫൈവിൽ വരുന്ന ഉറപ്പായിരുന്നു. സിബിനെ സംബന്ധിച്ചിടത്തോളം കപ്പടിക്കാൻ വരെ സാധ്യതയുള്ള ഒരു മത്സരാർത്ഥിയായിരുന്നു. അജാതി പെർഫോമൻസ് ആയിരുന്നു അല്ലേ? പക്ഷെ എന്തോ ബിഗ് ബോസ് തന്നെ അങ്ങ് തളർത്തിട്ട് എന്നുള്ളതാണ്. ഈ ഒരു സീസണിന്റെ ഗതികേടിനെ കുറിച്ചാണ് ഞാൻ ആലോചിക്കുന്നത്. വന്ന് നല്ല പെർഫോമൻസ് കാഴ്ച വെക്കുന്നവരൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് ഔട്ടായി പോവാണ്. സേഫ് ഗെയിം കളിക്കുന്നവർ അവിടെ തന്നെ ഇരിക്കുകയാണ് അല്ലേ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, ഇപ്പൊ ഈ ഔട്ടായി പോയ റോക്കി, പൂജ, സിബിന്, അതുപോലെ തന്നെ ഇപ്പൊ നിലവിലുള്ള സിജോക്ക് ഒരു ഫ്രെയിമിൽ വരാണെന്നുണ്ടെങ്കിൽ എത്ര അടിപൊളിയാ വരുന്ന സീസൺ അല്ലേ? വേറെ ലെവലായിരുന്നു. ജാസ്മിൻ ഗബ്രി ഡ്രാമ ഒക്കെ സൈഡിലേക്കായി പോയേനെ. പക്ഷേ ബിഗ് ബോസ് എന്നെ നശിപ്പിച്ചു എന്നുള്ളതാണ്. ബിഗ് ബോസിനെ സംബന്ധിച്ചിടത്തോളം ഈ ഡ്രാമ തന്നെ മതി എന്നുള്ളതാണ് അല്ലെ? ബാക്കിയുള്ള കാര്യങ്ങളൊന്നും ഇവര് ശ്രദ്ധിക്കുന്നില്ല. നൂറ് ദിവസം ഈ ജാസ്മിൻ ഗബ്രി ഡ്രാമ ഓടിക്കാനുള്ള പ്ലാനാണെന്ന് തോന്നുന്നു. എന്തായാലും അനൗൺസ്മെന്റ് ഒക്കെ കഴിഞ്ഞ് പിന്നെ നമ്മൾ കാണുന്ന കാഴ്ച എന്താണ്? ബെഡ്റൂമിൽ തലവേദനയായി കിടക്കുന്ന ജാസ്മിന്റെ അടുത്തേക്ക് ഗബ്രി വരുന്നതാണ്. നമുക്ക് എന്തായാലും രംഗം ഒന്ന് കണ്ടോക്കാം.
ഇവിടെ ഇറങ്ങി ചാടിയിരുന്നേ. എന്താ നീക്ക് എന്താ?
ഓഹ്, പിണങ്ങിപ്പോയതാണ്. ഓഹ്, ഇന്നലെ ഗബ്രി ജാസ്മിനോട് പണങ്ങിയിട്ടുണ്ടായിരുന്നല്ലോ, അതിന്റെ പ്രതികാരം തീർത്തതാണ് സംഭവം. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ ഇവർക്ക് ഇതന്നെ പരിപാടി. ഗബ്രിനെ സംബന്ധിച്ചിടത്തോളം ഇന്നലെ ഗബ്രിന്റെ പെർഫോമൻസ് കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു ഗബ്രിക്ക് ബോധോദയം വന്ന് കാര്യങ്ങളൊക്കെ മനസ്സിലായി എന്നുള്ളത്. ഇവിടെ ഒരു കാര്യമില്ല. എന്തൊക്കെയായാലും ശങ്കരൻ തെങ്ങുമ്പോ തന്നെ എന്ന് പറഞ്ഞ മാതിരിയായി പോയി. ഗബ്രി എന്ന് ജാസ്മിനെ കൂടെ തന്നെയാണ്. ഇനി അതെന്തൊക്കെ വന്നാലും ഒരു മാറ്റം വരാൻ പോകുന്നില്ല. സ്വന്തം അപ്പം വന്ന് പറഞ്ഞാൽ വരെ ഗബ്രി അതിന് മാറൂല അല്ലേ? ഇവരിങ്ങനെ തന്നെയാണെന്ന് തോന്നുന്നു. എന്തായാലും ബാക്കി കണ്ടോക്കാം.
ജാസ്മിൻ തന്നെ കമ്മിറ്റഡ് ആണെന്നാണ് പറഞ്ഞിരിക്കുന്നത്. സി, വളരെ സിമ്പിളായിട്ട് ഞാൻ ചോദിക്കട്ടെ, നിന്റെ കല്യാണം ഉറപ്പിച്ച് വെച്ചിരിക്കുക, നിന്റെ കല്യാണം കഴിക്കാൻ വേണ്ടി പോകുന്ന പെൺകുട്ടി ബിഗ് ബോസിലേക്ക് വരുന്നു, നീ പുറത്ത് നിൽക്കാന്ന് വിചാരിച്ചു, നീയാണ് ആ പുരുഷൻ. ഈ ബിഹേവിയർ കണ്ടു കഴിഞ്ഞാൽ നിനക്ക് എന്ത് തോന്നും? നീ എന്തുമാത്രം പെയിൻ അനുഭവം?
അതൊരു ചോദ്യമാണ്. നമ്മൾ പ്രേക്ഷകർ കഴിഞ്ഞ ഒന്നര മാസത്തോളം ഇതേ ചോദ്യം ചോദിച്ചുകൊണ്ടിരിക്കുകയാണ് അല്ലെ? ഇങ്ങനെയൊക്കെ ഒരു പയ്യനായിട്ട് കല്യാണം ഉറപ്പിച്ച് ബിഗ് ബോസിന് ഹൗസിൽ വന്നു കഴിഞ്ഞിട്ട് ഗബ്രിയുമായി ഇങ്ങനെ കാണിച്ചു കൂട്ടുമ്പോൾ ആ കല്യാണം ഉറപ്പിച്ച പയ്യന്റെ അവസ്ഥകളൊന്ന് ആലോചിച്ച് നോക്കി. ഊഫ്, നമ്മ അതിനെക്കുറിച്ച് എത്ര വീഡിയോ ചെയ്ത് കഴിഞ്ഞില്ലേ? എന്നിട്ടും ജാസ്മിനെ ന്യായീകരിക്കുന്നവരുണ്ടല്ലോ എന്നുള്ളതാണ്. ഈ കാര്യം പറഞ്ഞ് നമ്മൾ ജാസ്മിനെ വിമർശിക്കുന്ന സമയത്ത് ഒരുപാട് ആളുകൾ കമന്റ് ചെയ്യാറുണ്ട്. ഇന്നലെ കൂടി ഞാൻ കമന്റ് കണ്ടിട്ടുണ്ടായിരുന്നു, അവളൊരു പെണ്ണല്ലേ, അവൾക്ക് പുറത്തിറങ്ങി ജീവിക്കേണ്ടേ, അവളെ വെറുതെ വിട്ടൂടെ എന്നും പറഞ്ഞുകൊണ്ട്. എന്തിന് ഈ പറഞ്ഞ ജാസ്മിന് മാത്രമുള്ള ജീവിതം? എന്തിനാണ് ഇങ്ങനെ വുമൺ കാർഡ് ഇറക്കി കളിക്കുന്നത്? എനിക്ക് മനസ്സിലാകുന്നില്ല. എല്ലാവർക്കും ജീവിതമുണ്ട്. ഈ ജാസ്മിനാൽ ചതിക്കപ്പെട്ട പയ്യന്റെ അവസ്ഥകൾ ആരെങ്കിലും ആലോചിച്ച് നോക്കിയിട്ടുണ്ടോ? അവന്റെ ക്രെഡിബിലിറ്റിയെ കുറിച്ച് നിങ്ങൾ ആരെങ്കിലും ആലോചിച്ച് നോക്കിയിട്ടുണ്ടോ? ജാസ്മിനൊന്നും അറിയാഞ്ഞിട്ടല്ലോ ഈ കാണിച്ചു കൂട്ടുന്നൊക്കെ. ഇരുപത്തിനാല് മണിക്കൂർ താൻ ക്യാമറ നിരീക്ഷണത്തിലാണ്. ലക്ഷം കണക്കിന് ആളുകൾ തന്നെ കണ്ടുകൊണ്ടിരിക്കുകയാണെന്നുള്ള ബോധത്തോടെ തന്നെയാണ് ഇതൊക്കെ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ എന്തുകൊണ്ടും ഈ വിമർശനത്തിനൊക്കെ ജാസ്മിൻ അർഹയാണെന്നുള്ളതാണ്. പബ്ലിക്കായി കാണിച്ചു കൂട്ടുന്ന കാര്യങ്ങൾക്ക് പബ്ലിക്കായി തന്നെ വിമർശിക്കുന്ന വേണം, അതിൽ യാതൊരു സംശയവുമില്ല. അപ്പൊ അത്തരം കമന്റുകളായി ഇനി ഇങ്ങോട്ട് വരാൻ നിൽക്കണ്ട. ഇനിയും കാണിച്ചു കൂട്ടി ഇനിയും നമ്മൾ വിമർശിക്കും, that's it. അതിൽ യാതൊരു ദാക്ഷിണ്യവും ഇല്ല. എന്തായാലും ഇതെല്ലാം കഴിഞ്ഞ് അർജുൻ ഒരു കാര്യം പറയുന്നുണ്ട്, നമ്മൾ എന്തായാലും അതൊന്ന് കണ്ടുനോക്കാം.
എനിക്ക് ഡ്രസ്സും വരുന്നില്ല കുറെ, ഇപ്പോഴും വരുന്നില്ലെന്ന് തോന്നുന്നു. വീട്ടിൽ നിന്ന് അയക്കുന്നില്ല.
ഓ, അപ്പൊ അങ്ങനെയൊക്കെ ആയില്ലേ കാര്യങ്ങൾ. ഡ്രസ്സ് പോലും വീട്ടിൽ നിന്ന് കിട്ടാറില്ല എന്നുള്ളതാണ്. രണ്ടാഴ്ച മുന്നേ ഇതുമായി ബന്ധപ്പെട്ട് വലിയൊരു കോൺട്രവേഴ്സി ഒക്കെ നടന്നിട്ടുണ്ടായിരുന്നു അല്ലേ? ജാസ്മിന് ഡ്രസ്സ് കിട്ടുന്നില്ല, ഡ്രസ്സ് കിട്ടുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട്. ഇനി വീട്ടുകാർ തെറ്റി പിരിഞ്ഞിട്ട് അയക്കാത്തതാണോ എന്നുള്ളത് ആർക്കറിയാം. അതിനിടയ്ക്ക് ആരോ പറഞ്ഞിട്ടുണ്ടായിരുന്നു ജാസ്മിന് വീട്ടുകാരല്ല ഡ്രസ്സ് കൊടുക്കുന്നത്, ഏതോ ബ്യൂട്ടിക്കാരുടെ പ്രൊമോഷന്റെ ഭാഗമായിട്ടാണ് കൊടുക്കുന്നത് എന്നുള്ളത്. ചിലപ്പോൾ ആ ബ്യൂട്ടിക്കാർ നിർത്തി കാണും. കാരണം അജാതി ഓരോന്നല്ല ബിഗ് ബോസ് ഹൗസിനുള്ളിൽ വന്ന് കാണിച്ചു കൂട്ടുന്നത്. ജാസ്മിൻ ബിഗ് ബോസ് ഹൗസിനുള്ളിൽ ഇട്ട ഡ്രസ്സാണെന്നും പറഞ്ഞ് പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണല്ലോ ഇവർ ജാസ്മിൻ ഓരോ ഡ്രസ്സുകൾ അയച്ചു കൊടുക്കുന്നത്. ഈ ഒരു അവസ്ഥയിൽ അങ്ങനെ പ്രൊമോഷൻ നടത്തി കഴിഞ്ഞാൽ അവസ്ഥ ഞാൻ പറഞ്ഞതിന്റെ ആവശ്യമില്ലല്ലോ. വാങ്ങാൻ വിചാരിച്ചവരും കൂടി വാങ്ങൂല. ആ രീതിയിലാണ് ഓരോന്നും ബിഗ് ബോസിൽ ഒന്ന് ജാസ്മിൻ കാണിച്ചു കൂട്ടുന്നത് അല്ലേ? ചിലപ്പോൾ അതുകൊണ്ടൊക്കെ ഇവർ പിന്തിരിഞ്ഞതാകാം, എന്താണെന്നുള്ള അറിയില്ല. എന്നാലും നമുക്ക് ബാക്കി കേട്ടോക്കാം.
ഈ സീതി ഞാൻ എല്ലാവരെയും ചതിക്കുകയാണ്, കൂട്ടത്തോടെ ചതിക്കുകയാണ്.
എന്ത്
അപ്പോഴെങ്കിലും ആ ബോധം വന്നല്ലോ, നല്ല കാര്യം. പിന്നെ ഈ പറയുന്നതൊക്കെ കുറ്റബോധം കൊണ്ട് പറയാന്നുള്ളത് എല്ലാവർക്കും അറിയാം. ചുമ്മാ ഒരു സഹതാപം സിമ്പതിയും കിട്ടാൻ വേണ്ടിയിട്ട് അത്രയേ ഉള്ളൂ. പൊതുവെ ജാസ്മിൻ്റെ ഒരു രീതി നമ്മൾ പറഞ്ഞതാണ്, ആളുകളുടെ സിമ്പതി കിട്ടാൻ വേണ്ടി ജാസ്മിൻ ചെയ്യുന്ന പരിപാടിയാണിത്. എല്ലാ തെറ്റുകളും അങ്ങ് ഏറ്റെടുക്കും. എന്റെ തെറ്റാണ്, ഞാൻ അങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു, ഞാൻ അങ്ങനെ പറയാൻ പാടില്ലായിരുന്നു എന്നുള്ളത്. ഇത് ഇത് കേൾക്കുന്ന പ്രേക്ഷകർക്ക് എന്ത് വിചാരിക്കും? ഓ, എന്തൊരു പാവം കുട്ടി എന്നുള്ളത്. ആ സിമ്പതി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇതൊക്കെ, അത്രയേ ഉള്ളൂ. ബാക്കി കൂടി കണ്ടോക്കാം.
എനിക്കറിയില്ല ഗബ്രി, അത് എന്റെ മാത്രം തലയിൽ വരുന്ന സാധനമായിരിക്കും, എനിക്കറിയില്ല.
നിനക്ക് പ്രണയം തോന്നുന്നുണ്ട്, അതാണോ നീ പറഞ്ഞു വന്നത്?
മേ ബി ആവാം, അറിയില്ല. ആണ് പറ.
ആണ്, നിനക്ക് പ്രണയം തോന്നുന്നുണ്ട്.
അതെ, ഒടുവിൽ കുറ്റസമ്മതം നടത്തി അല്ലേ? ഇടയ്ക്കൊക്കെ ജാസ്മിനെ വായിന്ന് സത്യം വീണ് പോകുന്നുണ്ട്, അതൊന്ന് സൂക്ഷിക്കണം ജാസ്മിനെ. നിൽക്കേണ്ടി വരുന്ന ജാസ്മിനെ കല്യാണം ഉറപ്പിച്ച പയ്യന്റെ അവസ്ഥയെ കുറിച്ചാണ് ഞാൻ ആലോചിക്കുന്നത്. അവനെ സംബന്ധിച്ചിടത്തോളം ഇപ്പൊ സ്ഥിരം കാണല്ലേ, കണ്ട് കണ്ട് തങ്ങിയിട്ടുണ്ടാകും. ഇതൊക്കെ ഇപ്പൊ പുത്തരില്ലാണ്ടായിട്ടുണ്ടാകും. എന്തായാലും ജാസ്മിനോട് ഇഷ്ടമാണെന്ന് തുറന്നു പറഞ്ഞല്ലോ. ഗബ്രിയാണെങ്കിൽ എന്നാലും രശ്മിന്റെ സാന്നിധ്യത്തിൽ എന്ത് പറഞ്ഞു? എനിക്ക് ഇവളുമായി ഫ്ലേർട്ട് ചെയ്ത് നടക്കാനാണ് താല്പര്യം, കെട്ടാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അപ്പൊ ജാസ്മിൻ ഇഷ്ടമാണെന്ന് പറഞ്ഞ സ്ഥിതിക്ക് ഗബ്രി മെല്ലെ പ്ലേറ്റ് മാറ്റുന്നുണ്ട്. നമുക്ക് എന്തായാലും അതൊന്ന് കണ്ടോക്കാം.
അത് നിനക്ക് തോന്നിയേക്കാം.
ഞാൻ നിനക്ക് ക്ലാരിറ്റി തന്നിട്ടില്ല, ഞാൻ എന്റെ ക്ലാരിറ്റി അവിടെ റസ്മിനോട് പറഞ്ഞു, നിന്റെ അടുത്തല്ല. റസ്മിൻ ചോദിച്ചപ്പോൾ എന്റെ ക്ലാരിറ്റി ഞാൻ റസ്മിനോട് പറഞ്ഞു, നിനക്ക് ക്ലാരിറ്റി ഞാൻ തന്നിട്ടില്ല. നിന്റെ ക്ലാരിറ്റി.
എന്താ റസ്മിനും എനിക്ക് രണ്ട് ക്ലാരിറ്റിയാണ്.
അതെ, അതാണ് ചോദിക്കാനുള്ളത്. രശ്മിനും ജാസ്മിനും എന്താ രണ്ട് ക്ലാരിറ്റിയോ? സ്മൂത്ത് ആയിട്ട് അങ്ങ് പ്ലേറ്റ് മാറ്റില്ലേ? രശ്മിന് ജനങ്ങൾക്ക് വേറെ ക്ലാരിറ്റി, നിനക്ക് വേറെ ക്ലാരിറ്റി എന്നുള്ള രീതിയിൽ സംഭവം മാറ്റിയൊക്കെ മാറ്റി പറയാൻ തോന്നിയതാണ്. ജാസ്മിൻ ഇഷ്ടമാണെന്നങ്ങ് പറഞ്ഞല്ലോ, ഇനി തിരിച്ചങ്ങ് ഇഷ്ടമാണെന്ന് പറഞ്ഞാണെങ്കിൽ സെറ്റായല്ല കാര്യം. ഇതൊക്കെ ഗബ്രി ചേട്ടന്റെ ഓരോരോ കളികളല്ലേ. ഗബ്രി ചേട്ടന്റെ ഒരു കാര്യം, ഇങ്ങനെ മണ്ടനാവാനുമാണ് ഒരു യോഗം. ശരിക്കും പറഞ്ഞാൽ ഇന്നലെ ജാസ്മിനോട് ഒരു തേങ്ങയും ഇല്ല എന്ന് പറഞ്ഞ സ്ഥിതിക്ക് ഇവനോടൊരു സിമ്പതിയും സാധാപൊക്കെ തോന്നിയിട്ടുണ്ടായിരുന്നു. ആ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി ഇതിൽ നിന്ന് പിന്തിരിഞ്ഞ് ഒറ്റയ്ക്ക് ഗെയിം കളിക്കാൻ വരാണല്ലോ എന്നുള്ള രീതി. പക്ഷെ ഇവന്റെ വർത്താനം കേട്ടപ്പോൾ ഇവനോട് ഡബിളായിട്ട് വെറുപ്പാണ് തോന്നുന്നത്. വല്ലാത്തൊരു മെലോ ഡ്രാമ തന്നെ അല്ലേ? വെറുപ്പിച്ച് വെറുപ്പിച്ച് പണ്ടാറെടുക്കാം. എന്തായാലും ഇത് കഴിഞ്ഞ് ഇവർ എന്തൊക്കെയോ പിന്നീട് പറയുന്നുണ്ട്, ഇനി അതിട്ട് കാണിക്കാൻ എന്നെ കൊണ്ട് വയ്യ. അങ്ങനെ ഇതെല്ലാം കഴിഞ്ഞൊരു ഫിസിക്കൽ ടാസ്ക് ബിഗ് ബോസ് എല്ലാവർക്കുമായി കൊടുക്കുന്നുണ്ട്. അവിടെ ചില സംഭവങ്ങൾ അരങ്ങേറുന്നുണ്ട്. ആ ടാസ്ക് എന്താണ്? ഒരു ഡേഞ്ചറിൽ ഒരു സ്റ്റിക്കർ ഉണ്ടാക്കും. അതിൽ രണ്ട് ടീമുകൾ മത്സരിക്കുകയാണ്. ഓരോ ടീമിലുള്ള ആൾക്കാർ ആ സ്റ്റിക്കർ ഓരോ ടീമിലുള്ള ആൾക്കാർ ഓടി ചെന്ന് എതിർ ടീമിലുള്ള ആൾക്കാരുടെ ദേഹത്ത് ഒട്ടിച്ചു വെക്കണം. ഇതാണ് ടാസ്ക്. ബസർ അടിക്കുന്ന സമയത്ത് ആരുടെ ദേഹത്താണോ ആ സ്റ്റിക്കർ എടുക്കുന്നത് അവർ ഔട്ട് ആവും എന്നുള്ളതാണ്. അങ്ങനെ ഇവിടെ മത്സരിച്ച് ജിൻഡോ ഋഷീന്റെ ദേഹത്ത് ഒട്ടിച്ചു വെക്കാൻ പോകുന്നുണ്ട്. അത് ഭയങ്കര മോശമായിട്ട് മാറുന്നുണ്ട്. നമുക്ക് എന്തായാലും ഒന്ന് കണ്ടോക്കാം.
Yes yes.
വിടണോടോ?
ജിന്റോടാ വിടൂ, ജിന്റോടാ ഇത് പറ്റില്ല.
പൊട്ടും പൊട്ടും.
ജിന്റോട്ടാ
സംഭവം മനസ്സിലായോ? ജിൻഡോ ബസർ അടിക്കുന്നത് വരെ സ്റ്റിക്കറും മുടിയന്റെ ദേഹത്ത് ഇങ്ങനെ ഒട്ടിച്ച് വെക്കാണ്, കൈ എടുക്കുന്നില്ല. അത് ഭയങ്കര ഫൗൾ പ്ലേ ആണ്. കൂടാതെ ശ്വാസം മുട്ടിക്കും കൂടിയാണ് ചെയ്യുന്നത്, ഒരു ഫിസിക്കൽ അസോൾട്ടും കൂടിയാണ്. പിന്നീട് ജിൻഡോക്ക് എല്ലാവരും താക്കീത് നൽകുന്നുണ്ട്. ഗബ്രി അടുത്ത തവണ ജിൻഡോയുമായി ശാരീരിക മൽപ്പിടുത്തത്തിലേക്ക് ഏർപ്പെടുന്നുമുണ്ട്. അതിനുശേഷം ബിഗ് ബോസ് ഇടപെട്ട് വാണിംഗ് ഒക്കെ കൊടുത്ത് വീണ്ടും റീഗെയിം നടത്തുന്നുണ്ട്. ആ റീഗെയിമിനെ സംബന്ധിച്ച് ജിൻഡോ ശരണ്യോട് കാണിച്ച് നമുക്കൊന്ന് കണ്ടോക്കാം. എന്തോന്നല്ലേ ഇത്? ഇതൊരുമാതിരി ഒരാളെ ശാരീരിക ഉപദ്രവം ചെയ്യാൻ കിട്ടിയ അവസരം മുതലാക്കിയാൽ മതിയായി പോയി അല്ലേ? എന്താണ് ഈ ശരണ്യനോട് കാണിച്ചു നോക്കി നിങ്ങൾ? അവിടെ ഏതെങ്കിലും ഒരു ഷാർപ്പ് അടിച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ ശരണിന്റെ അവസ്ഥകളൊന്നും ആലോചിച്ച് നോക്കി, കടുപ്പിലായിട്ടുണ്ടാവുക. ആ രീതിയിലാണ് തള്ളിയിട്ടിട്ടുള്ളത്. It's really bad. ഇത് മുതലെടുപ്പാണ്. ലാലേട്ടൻ ശനിയാഴ്ച വന്ന് ഇതിനെതിരെ ചോദ്യം ചെയ്യണം എന്നുള്ളതാണ് എന്റെ അഭിപ്രായം. ഇതൊക്കെ ചോദ്യം ചെയ്യാവോ? അപ്പൊ ഇത്രയൊക്കെയാണ് ഈ എപ്പിസോഡിൽ നടന്ന മെയിൻ ആയിട്ടുള്ള സംഭവങ്ങളെന്ന് പറയുന്നത്. മൊത്തത്തിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ ദിവസങ്ങളായി നടന്നുകൊണ്ടിരുന്ന മെലോ ഡ്രാമയുടെ കണ്ടിന്യൂഷൻ, അതിനിടയ്ക്ക് അല്ലറ ചില്ലറ സംഭവ വികാസങ്ങൾ, ഇതാണ് ഇപ്പൊ എപ്പിസോഡിൽ കാര്യമായിട്ട് നടന്നത്. ഇന്നത്തെ ദിവസം ഒരു ഹീറോ എന്ന് പറയാൻ പോലും ആരുമില്ല എന്നുള്ളതാണ്. ആ എന്തോ ഏതോ ഞാൻ ഒരു അൻപത്തഞ്ച് ദിവസം കൊണ്ട് സഹിച്ചാൽ മതിയല്ലോ ഈ മെലോ ഡ്രാമ, അത്ര എനിക്ക് പറയുള്ളൂ. എന്താണ് ഇതിനെ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം? താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അപ്പൊ അടുത്ത ദിവസം അടുത്ത എപ്പിസോഡ് അനാലിസിസുമായി വീണ്ടും കാണാം. ബൈ.